അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം, യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു എന്ന് പട്ടാളക്കാർക്ക് എങ്ങനെ മനസ്സിലായത്? എങ്ങനെ മനസ്സിലായത്? അവർ കുന്തം വെച്ച് കുത്തി നോക്കി. ആ കൂടെ നമ്മളും ഉണ്ടായിരുന്നല്ലോ, നമ്മളും ആ കൂടെ മരിച്ചു എന്ന് എങ്ങനെ മനസ്സിലാവും? ഇനി എങ്ങനെ മനസ്സിലാവും? ആരെങ്കിലും വന്ന് കുത്തി നോക്കണം. കുത്തി നോക്കുമ്പം ആരുടെ എന്നെ കുത്തുന്നത് എന്ന് തോന്നിയാൽ മരിച്ചിട്ടില്ല. നമ്മൾ എതിർത്ത് നിൽക്കുന്നവരോട് ദേഷ്യം തോന്നിയാൽ നമ്മൾ മരിച്ചിട്ടില്ല. ഓ, എന്നെ അവരൊട്ടും ബഹുമാനിക്കുന്നില്ല ബ്രദറെ, നമ്മൾ മരിച്ചിട്ടില്ല. മരിച്ചവനെ ബഹുമാനിക്കേണ്ട കാര്യമില്ല. സിമ്പിൾ. ഓ, എനിക്ക് എൻ്റെ വീട്ടിൽ ഒരു വിലയില്ല, ചത്തുപോയി, അതുകൊണ്ടാണ് വിലയില്ലാത്ത. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. You are not there, you died. എന്തോ ഭയങ്കര ഡെലിവറൻസ് ആണെന്നറിയോ? അതങ്ങ് ചത്തുപോയാൽ ആശ്വാസമായി. പിന്നെ നമുക്കൊന്നും തോന്നരുത്. അതാണ് ചത്തുപോയി, അവർ ബഹുമാനിച്ചില്ല, സ്റ്റേജിൽ ഫ്രണ്ട് സീറ്റ് കിട്ടിയില്ല, എന്താ പിന്നെന്താ നമ്മുടെ പ്രശ്നങ്ങൾ, കസേര നല്ലതല്ലായിരുന്നു, ആഹാരം ശരിയായില്ല, ചത്തുപോയതിന് ഇതൊന്നും പ്രശ്നമല്ല. നമുക്കിതെല്ലാം പ്രശ്നമാണ്. ആൾക്കാരെങ്ങനെ പെരുമാറുന്നു നമുക്ക് പ്രശ്നമാണ്. ചത്തുപോയതിന് പ്രശ്നമല്ല. ഇന്നേ വരെ ഏതെങ്കിലും ഒരു ശവം എഴുന്നേറ്റ് നിന്നിട്ട് ഇത്ര ശവമടക്കൊന്നും എനിക്ക് പോരാ, ഞാൻ ഇതിലൊക്കെ ഭേദം, ഇങ്ങനത്തെ ആളല്ല പറഞ്ഞിട്ടുണ്ടോ? ജീവിച്ചിരിക്കുന്നവർക്ക് ആ പ്രോബ്ലം. ചത്തുപോയതിന് ഒരു പ്രോബ്ലം ഇല്ല. അവനെ തൊഴിച്ചാലും അവന്റെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് കൊടുത്ത് ആർത്ത് മുറിച്ച് കീറിയാലും നോ കംപ്ലൈന്റ്, ചത്തു. എത്ര പേര് മരിച്ചിട്ടുണ്ട് കർത്താവിൻ്റെ കൂടെ? ഇപ്പൊ ധൈര്യം അങ്ങ് പോയി അല്ലേ? ഈ പഴയ ഫ്ലഷ് നമ്മൾ നന്നാക്കാൻ ശ്രമിച്ചാലും നന്നാവൂല, അത് ചത്ത് തന്നെ തീരുള്ളൂ. അത് കർത്താവിന്റെ ക്രൂശിലല്ലാതെ വേറെ ഒരിടത്തും ആ പരിപാടി നടക്കൂല. അതുകൊണ്ട് വിശ്വാസത്താലല്ലാതെ ആർക്കും ഇതിനകത്ത് രക്ഷപ്പെടാനും പറ്റില്ല. അത് വചനം അങ്ങനെ പറയുന്നത്, അവന്റെ കൂടെ നമ്മൾ മരിച്ചു, അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. അപ്പൊ ആരുടെ പിശാച് നമ്മളെ കൊല്ലാൻ വരുവാണെങ്കിൽ നമ്മൾ പറയും, പിശാച് പറയും ആ വഴി പോയാൽ നിന്നെ തട്ടിക്കളയും. ഞാൻ ഓൾറെഡി മരിച്ചു, മരിച്ചു എന്നുള്ള രസീതേ. ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു. ഇപ്പൊ നിങ്ങൾ ഒരു 10 പേർക്ക് ഒരു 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 കൊള്ളപ്പലിശക്കാരന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചെന്ന് വെച്ചാൽ 1 ലക്ഷം രൂപ വെച്ച് പലിശയും പലിശയുടെ പലിശയും ചേർത്ത് എല്ലാവരും 2-3 ലക്ഷം രൂപയായെന്ന് വിചാരിച്ചു നിങ്ങളുടെ കാര്യം ജീവിത അവതാളത്തിലായിരിക്കുമെന്ന് വെച്ചോ 10 പേർക്ക്. അപ്പൊ ഒരു മനുഷ്യൻ വന്ന് 10 പേരുടെ ആ കടം അങ്ങ് വീട്ടി. പിന്നെ ഇയാൾ കടം വീട്ടാൻ പോണോ? കടം വീട്ടിയതാരാ? ഒരു മനുഷ്യൻ. ഇതിന്റെ വീട്ടിൽ നിന്നുള്ള രസീത് ആർക്കൊക്കെ ഉണ്ട്? ആരുടെ പേരില്ല? നമ്മുടെ പേരില്ല. സ്കൂളിൽ കൊണ്ട് ഫീസ് അടച്ചതിന്റെ രസീത് ആരുടെ പേരിലാണ് വരുന്നത്? അടച്ച അപ്പന്റെ പേരിലാണോ? പിള്ളേരുടെ പേരിലല്ലേ വരുന്നത് രസീത് ആണോ? അപ്പൊ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചെങ്കിലും മരിച്ചു എന്നുള്ള രസീത് ആർക്കാ വരുന്നത്? ആർക്ക് വേണ്ടി മരിച്ചോ? നിങ്ങളുടെ കയ്യിലുണ്ടോ രസീത്? ഇനി നമുക്കതിന്റെ എവിഡൻസ് വേണം. എവിഡൻസ് ആര് തരും? മരിച്ചു എന്നുള്ളതിന്റെ എവിഡൻസ്, അത് തെളിവ്. ഫെയ്ത്ത് എന്ന് പറയുന്ന തെളിവാ. അപ്പൊ നമ്മൾ ഇനി തെളിവ് ശേഖരിക്കണം വീട്ടിലോട്ട് ചെല്ലുമ്പം. ഇന്ന് വീട്ടിലോട്ട് ചെല്ലുമ്പം റോഡിലെ വഴിയിലെ പോകുന്ന വഴിക്കെല്ലാം നമ്മൾ ഉറപ്പിക്കണം, എന്തോ ഞാൻ മരിച്ചതാ, ഞാനല്ല ഇനി ജീവിക്കുന്നത്. അപ്പൊ ഭാര്യ തർക്കുത്തരം പറഞ്ഞാലും തൻ്റെ ഇടം കാണിച്ചാലും ഭർത്താവ് നല്ല ചീത്ത പറഞ്ഞാലും അടി തന്നാലും എല്ലാം എന്റെ റെസ്പോൺസ് എന്താ?
എന്ത് റെസ്പോൺസ്? പക്ഷെ ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്, മരിച്ചതായിട്ട് അഭിനയിക്കരുത്, വലിയ പ്രശ്നവും. നമുക്ക് പലർക്കും പറ്റുന്നത് ശരിക്കും മരിക്കാതെ മരിച്ചതായിട്ട് അഭിനയിക്കും. അതെങ്ങനെ സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസംഗം കേട്ടോണ്ടിരിക്കുമ്പോൾ തീരുമാനിക്കും ഞാൻ മരിച്ചാ മരിച്ചാന്ന്. പക്ഷെ ഒരു ക്രൂശ് വരുമ്പോൾ നമ്മൾ ഓടും, അവിടെ മരിക്കില്ല. നിങ്ങളൊരു കാര്യം കേട്ടോ, പ്രസംഗം കേട്ടോ ഒരിക്കലും മരിക്കാൻ പറ്റില്ല, ആ ക്രൂശിൽ തന്നെ മരിക്കണം. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിൽ ക്രൂശുണ്ടോ? ഉണ്ടോ? ആ, ഞാൻ ഈ കഴിഞ്ഞ വർഷം ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിലെ ക്രൂശ് ഏതാണെന്ന് വെച്ചാൽ പുള്ളി പറയാം എൻ്റെ ഭാര്യയാണ്. എനിക്കത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അന്ന് ഭാര്യ ആയിരുന്നായിരിക്കും ക്രൂശ്. ആ ഭാര്യയെ കാണുമ്പോൾ ഉടനെ ഞാൻ മരിക്കും. ക്രൂശിലേ മരിക്കാൻ പറ്റുള്ളൂ. അല്ല ചുമ്മാ കസേരയിൽ കാല് നീട്ടിരുന്ന് പ്രസംഗം കേട്ട് ആവശ്യമുണ്ട് ഞാൻ മരിച്ചു കർത്താവേ എന്ന് പറഞ്ഞ് കരഞ്ഞാലൊന്നും മരണം നടക്കൂല. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പ്രസംഗം കേൾക്കുമ്പം അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ വചനം വായിക്കുമ്പോൾ തീരുമാനിക്കും ഞാനില്ല, ക്രിസ്തു ജീവിക്കുന്നത്, ഞാൻ മരിച്ചു. പക്ഷെ തക്ക സമയത്ത് ഒരു കോൺഫ്ലിക്ട് വരുമ്പോൾ ഞാനേ ഉള്ളൂ. ശരിയാണോ ഞാൻ പറഞ്ഞത്? ആ ക്രൂശ് നമുക്ക് ദൈവം തരുന്നത് തന്നെ മരിക്കാൻ വേണ്ടിയാണ്. ക്രൂശ് എന്ന് പറയുന്നത് കൊല്ലാനുള്ളൊരു ഇൻസ്ട്രുമെന്റാണ്. നമ്മുടെ ജീവിതത്തിൽ ആരാണോ നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ആൾ, സ്നേഹിക്കാൻ പറ്റാത്ത ആൾ, അയാളെ നമ്മുടെ ജീവിതത്തിൽ വിട്ടിരിക്കുന്നത് ഞാനല്ല ക്രിസ്തു അത്രേ എന്ന് ഞാൻ പറയാൻ വേണ്ടിയാണ്. നിങ്ങൾ അവരെല്ലാം ഓർത്ത് കർത്താവിന് സ്തോത്രം പറഞ്ഞ് ഒരു രക്ഷയില്ലാത്ത ഒരാൾക്കാർ നിങ്ങളുടെ ലൈഫിലും കാണുമല്ലോ, ഇല്ലേ? അവരാ നിങ്ങളുടെ ക്രൂശുകൾ. അവിടെ നിങ്ങൾ മരിക്കണം. അത് അവിടെ അവരുടെ മുമ്പിൽ ഒന്ന് മരിച്ചിട്ട് ഞാനല്ല ക്രിസ്തു അത്രയെന്ന് പറഞ്ഞു നോക്കി, ഓ എന്താ പവറായിരിക്കും അറിയാം. അവരന്തം വിട്ടു പോകും, ഇവർക്ക് എന്ത് സംഭവിച്ചു? അത്ര പവറാണ് കർത്താവിന്റെ നീതിക്ക്, അവന്റെ ജീവന്. അവന്റെ ജീവനാലാണ് ഞാൻ രക്ഷപ്പെടുന്നത്, അല്ലാതെ എൻ്റെ പരാക്രമങ്ങളാലല്ല, എൻ്റെ കഴിവിനാലല്ല, എൻ്റെ പ്രവൃത്തികളാലല്ല, അവന്റെ ജീവനാൽ. അഞ്ചാം അധ്യായം റോമാലേഖനം 5-ാം അധ്യായം 10-ാം വാക്യം, നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ അവന്റെ പുത്രന്റെ മരണത്താൽ നമുക്ക് ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം അവന്റെ ജീവനാൽ നമ്മൾ എത്രയധികമായി രക്ഷിക്കപ്പെടും. ജീവന്റെ സമൃദ്ധിയാലാണ് നമ്മൾ പാപത്തിന്റെ ശക്തി ജയിക്കുന്നത്. വിശ്വസിച്ചോ?